ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ചിക്കൻ ഉള്ളിവടയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഇതിലോട്ടേക്ക് 3 സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ അതിലോട്ടേക്ക് കറിവേപ്പില, വേവിച്ച് വെച്ച ചിക്കനാണ്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതിൽ, പിന്നെ നമ്മുടെ കടലപ്പൊടിയും ഒരു കപ്പ് മൈദയും, പിന്നെ വെള്ളവും ഉപ്പും. അപ്പോൾ നമുക്കിതെങ്ങനെ മേക്ക് ചെയ്യാൻ നോക്കാം. അങ്ങനെ നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലോട്ടേക്ക് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കുക, പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. എന്നിട്ട് ഇത് നല്ല രീതിക്ക് ഉപ്പ് എല്ലാ ഭാഗത്തോട്ടേക്കും ആവുന്ന ആ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക നല്ല രീതിക്ക്. പിന്നെ നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും ആഡ് ചെയ്യാം. പിന്നെ നമ്മുടെ കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിലോട്ടേക്ക്. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ മൈദ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വെള്ളം ആവശ്യത്തിന് നമ്മൾ ഇതിലോട്ടേക്ക് പാർന്ന് കൊടുക്കണം, അതിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ളത് കടലപ്പൊടിയാണ്. അപ്പോൾ ഞാൻ കുഴച്ച് നല്ല രീതിക്ക് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ഒരു ചിക്കൻ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റാം. എന്നിട്ട് നമുക്കിത് നമ്മുടെ ഈ ഒരു ചട്ടിയിലിട്ട് നല്ല രീതിക്കൊന്ന് ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഒരു നല്ല ടേസ്റ്റിയാണ്. അപ്പം മേളിൽ നല്ല ക്രിസ്പിയും ഉള്ളിലിതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.